സഹോദരിമാരായ അഹാന കൃഷ്ണയ്ക്കും ഹൻസിക കൃഷ്ണയ്ക്കും ശേഷം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ സബ്സ്ക്രൈബിംഗ് ഓപ്ഷൻ കൊണ്ടുവന്ന് ishani krishna. എങ്ങനെയാണിത് പോകുക എന്ന് നോക്കാം. ഫൺ കണ്ടന്റ് കാണാൻ തന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നാണ് ഇഷാനി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. റെഡിറ്റിൽ ഇഷാനിയുടെ പുതിയ നീക്കത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇഷാനിക്ക് ഫണ്ണായി എന്താണ് പോസ്റ്റ് ചെയ്യാനുള്ളത് എന്നാണ് പലരുടെയും ചോദ്യം. ആശ്ചര്യം തോന്നുന്നില്ല. പക്ഷെ എന്താണ് ഇഷാനി പോസ്റ്റ് ചെയ്യുക? ബോറിംഗ് വ്യക്തിയുടെ വൈബാണ് ഇഷാനി തരുന്നത്. ഫൺ ടൈപ്പാണെന്ന് തോന്നിയിട്ടേയില്ല. യൂട്യൂബ് വീഡിയോകൾ പോലും ബോറിംഗാണ്. ഏറ്റവും മണ്ടത്തരം പറഞ്ഞിട്ടും ഗൗരവം കാണിച്ചു നിൽക്കാൻ പറ്റുന്നയാളായാണ് ഇഷാനിയെന്നും റെഡിറ്റിൽ ഒരാൾ പരിഹസിച്ചു. പലരും ഈ അഭിപ്രായത്തോട് യോജിച്ചു. ഇഷാനിയുടെ വ്ളോഗുകളോട് താരകുടുംബത്തിലെ മറ്റുള്ളവരുടെ വ്ളോഗുകളോടുള്ള താൽപ്പര്യം പലർക്കുമില്ല. അതേസമയം ഇതിനു മറ്റൊരു കാരണവുമുണ്ട്. സ്വന്തം ജീവിതം യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനു മുന്നിൽ തുറന്നു കാണിക്കാൻ ishani krishna താൽപ്പര്യപ്പെടുന്നില്ല. സഹോദരി ദിയാ കൃഷ്ണയിൽ നിന്നും അക്കാര്യത്തിൽ തീർത്തും വ്യത്യസ്തയാണ് ishani krishna. തന്റെ പ്രണയം, ബ്രേക്കപ്പ്, വിവാഹം എന്നിവയെക്കുറിച്ചെല്ലാം ദിയാ കൃഷ്ണ യൂട്യൂബ് ചാനലിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇഷാനി ഇത്തരം കാര്യങ്ങളിലെല്ലാം സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്നു. ഇഷാനി പ്രണയത്തിലാണെന്ന് ആരാധകർക്കിടയിൽ സംസാരമുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് ഒരിക്കൽ പോലും ഇഷാനി വ്ളോഗിൽ സംസാരിച്ചിട്ടില്ല. 8.2 ലക്ഷം പേരാണ് ഇഷാനി കൃഷ്ണയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് 10 ലക്ഷത്തിന് മുകളിലുണ്ട്. ദിയ കൃഷ്ണയ്ക്ക് 11.9 ലക്ഷം യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സുണ്ട്. ആശകളായിരം എന്ന സിനിമയിലൂടെ നായികയായി സിനിമാരംഗത്തേക്ക് കടന്നുവരികയാണ് ഇഷാനി. നേരത്തെ മമ്മൂട്ടി നായകനായ വൺ എന്ന സിനിമയിൽ ഇഷാനി ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഇഷാനിക്ക് സിനിമാരംഗത്ത് തിളങ്ങാൻ പറ്റുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഇഷാനിയുടെ ചേച്ചിയാണ് അഹാന കൃഷ്ണ ആദ്യം സിനിമാരംഗത്തേക്ക് വന്നത്. 2014-ൽ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് അധികം സിനിമകളിൽ അഹാനയെ കണ്ടിട്ടില്ല. ഈയടുത്താണ് അഹാനയും ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. ഇതിനകം 300-ലേറെ സബ്സ്ക്രൈബേഴ്സിനെ ഇഷാനിക്ക് ലഭിച്ചു. ആരാധകരെപ്പോലെ ഹേറ്റേഴ്സും ഒരുപാടുള്ള താരകുടുംബമാണിത്. നിരന്തരം ട്രോളുകളും വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നവരാണ് കൃഷ്ണകുമാർ, അഹാന കൃഷ്ണ, സിന്ധു കൃഷ്ണ, ദിയ കൃഷ്ണ എന്നിവർ. ദിയയും സിന്ധുവും എന്തു ചെയ്താലും വിമർശിക്കുന്നവർ കൂടുതലാണ്. അടുത്തിടെ മരുമകൻ അശ്വിൻ ഗണേശിനെ സിന്ധു കൃഷ്ണ അപമാനിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനം വന്നിരുന്നു. അശ്വിന് ചിക്കൻ ലെഗ് വേണ്ടെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞതായിരുന്നു കാരണം. കഴിഞ്ഞ ദിവസം ദീപാവലി ആശംസ നേർന്നുകൊണ്ട് കൃഷ്ണകുമാർ പങ്കുവച്ച ചിത്രത്തിൽ അശ്വിൻ ഇല്ലായിരുന്നു. ഇതും വിമർശിക്കപ്പെട്ടു. എന്നാൽ വിമർശനങ്ങളൊന്നും താരകുടുംബം കാര്യമാക്കുന്നില്ല.